അപ്പൊ ഗൈസ്, നമ്മുടെ മുത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എന്ന് പറയുന്നത് ബർത്ത്ഡേ ആയിരുന്നു മുത്തിന്റെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കംപ്ലീറ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ മുത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. വീഡിയോ എല്ലാവരും കംപ്ലീറ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അദിക്കുട്ടീൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആണ്. നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായത് തളിപ്പറമ്പ് ലോലിനോന്നായിരുന്നു. എൻ്റെ ട്വിൻ സിസ്റ്ററിൻ്റെ മോളും അദിക്കുട്ടിയും കൂടിയായിരുന്നു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയത്. അവരുടേതായിരുന്നു ഫുൾ പ്ലാനിങ്. അവരായിരുന്നു ഇന്ന് കേക്ക് വേണമെന്നെല്ലാം പറഞ്ഞത്. അപ്പോൾ നമ്മൾ റെയിൻബോ കേക്ക് ഗൂഗിളിലെടുത്ത് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സെയിം അവർ നമുക്ക് അടിപൊളിയാക്കി ഉണ്ടാക്കി തന്നു. മാക്രോൺസ് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കുഴപ്പമുണ്ടാക്കി. അവിടെ നിന്നിട്ട് മാക്രോൺസ് വാങ്ങിയിട്ടേ നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. ഡ്രസ്സ് വാങ്ങലായിരുന്നു ഇനി വലിയൊരു ടാസ്ക്. കാരണം എത്രയായാലും അവർക്ക് ഇഷ്ടപ്പെടൂലല്ലോ. ഒരു ഷോപ്പിൽ കയറി അവിടെയുള്ള എല്ലാ ഡ്രസ്സും അവർ വലിച്ചിടിച്ചു. കളേഴ്സും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം റെയിൻബോ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ വേറെ ഷോപ്പിലേക്ക് കയറി. റെയിൻബോ ഡ്രസ്സ് കണ്ട സമയത്താണെങ്കിലോ അതവർക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എന്നാൽ നമ്മളൊന്ന് ഇട്ട് നോക്കണ്ടേ, ഇട്ട് നോക്കി ഡ്രസ്സിൻ്റെ സൈസ് നോക്കി കളർ മാച്ചാവുന്നുണ്ടോ നോക്കണല്ലോ. അപ്പം ഞാൻ ഇടിയിച്ചു കൊടുത്തു. അപ്പോൾ ഇടിയിച്ചു കൊടുത്തിട്ട് ഒന്ന് കറങ്ങാനൊക്കെ പറഞ്ഞു. കാരണം ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അതന്നെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ നോക്കിയ സമയത്താണെങ്കിലും നമുക്കത് അത്ര ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. കാരണം വൈറ്റ് ആയതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ഒരു ഷൈനിങ്ങേ തോന്നൂലല്ലോ. അപ്പോൾ നമ്മളും വിചാരിച്ചു എന്നാൽ അത് വേണ്ട, വൈറ്റ് അല്ലേ, കുട്ടികളായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് മണ്ണാക്കി കളയും ചെയ്യും. അപ്പോൾ അവർക്കും ഇഷ്ടമായിട്ടില്ല, പിന്നെ നമുക്കും വലിയൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചു. അടുത്ത ഷോപ്പിലേക്ക് പോയി. അവിടുന്ന് ഒരുപാട് ഫാൻസി കളക്ഷൻ ഒന്നുമില്ല ഡ്രസ്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളർ മാച്ചുള്ള ഡ്രസ്സ് നമ്മൾ ബർത്ത്ഡേക്ക് വേണ്ടി സെലക്ട് ചെയ്യുക ചെയ്തത്.
ഇല്ല, ഇതല്ലേ കുറച്ച് ഷൈനിങ് ഉള്ള കളർ.
അതിമോളുടെ ബർത്ത്ഡേ ഇരുപത്തേഴിനായിരുന്നു, ജൂൺ ഇരുപത്തേഴ്. അപ്പോൾ അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പിന്നെ എല്ലാവർക്കും അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത് ഞായറാഴ്ച മോളുടെ നക്ഷത്രമാണ്. അപ്പോൾ പിറന്നാൾ അന്നായതുകൊണ്ട് നമ്മൾ അന്ന് എല്ലാവരെയും വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുത്തശ്ശി മക്കളും കൂടിയാണ് അമ്പലത്തിൽ പോയത്. കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഇവിടെ ഒരു നല്ലൊരു ശാന്തായ അന്തരീക്ഷം, നമുക്കിങ്ങനെ കുറച്ച് സമയം ഇരിക്കാൻ നല്ലൊരു അന്തരീക്ഷം. വഴിപാടിൻ്റെ പ്രസാദമെല്ലാം വാങ്ങി മുത്തശ്ശി തന്നെ മക്കൾക്ക് തൊട്ട് കൊടുത്തു, ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് നമ്മൾ വീടെല്ലാം നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കും കൊണ്ട് അച്ഛൻ വരുന്ന കണ്ടാൽ തന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി. കാരണം ആ കേക്ക് മുറിക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയി. പിന്നെ ലോലിനോൻ്റെ കേക്ക് സൂപ്പറാന്ന് പറയാണ്ടിരിക്കാനാവില്ല. ലുക്കിലായാലും ശരി, ടേസ്റ്റിലായാലും അതെ, നേരിട്ട് കാണാനായാലും ഫോട്ടോയിലായാലും അടിപൊളിയായിരുന്നു കേക്ക്.
Happy birthday. Happy birthday.
Hi അതിലേക്ക് പോവാറ് കേക്ക്.
അവനിപ്പോ കേക്കിന് വേണ്ടിട്ടാ വെയിറ്റ് ചെയ്യുന്നത്.
മോള് കൊടുക്കേ ചേച്ചി. നല്ല അലിഞ്ഞിട്ടാണ്, എടുക്കാൻ കിട്ടുന്നില്ല അല്ലേ? പീസാക്കാൻ കിട്ടുന്നില്ല.
പീസാക്കാനാവുന്നില്ല അല്ലേ? പീസ് അങ്ങനെ സോഫ്റ്റ് ആയിരിക്കും.
കേക്കിലെത്തായാലും കുറേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ
അതാണ് വേഗം എടുക്കണം.
നല്ല കളർഫുൾ കേക്കാണ്.
അത് വേണമെന്ന് പറഞ്ഞ ഫോട്ടോ എല്ലാം നോക്കി സെലക്ട് ചെയ്താണ്.
മോന്റെ
കഴിക്കണം.
എല്ലാവരുടെ അടുത്തുനിന്നും കേക്ക് മാറി മാറി കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു കേട്ടോ മക്കള്. വല്യമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു, മുത്തശ്ശി കൊടുത്തു, അങ്ങനെ എല്ലാവരും കൊടുത്തിന് കേക്ക്. അപ്പോൾ അവർ ഹാപ്പി ആയിരുന്നു, കാരണം കേക്ക് ഒരുപാട് കിട്ടിയല്ലോ അവർക്ക്.
പക്ഷെ പാകാന്നല്ല.
മോനൂട്ടനായാലും വായി തുറന്നു വാങ്ങുന്നുണ്ടായിരുന്നു കേക്ക്. നമ്മൾ മിൽക്ക് വാൻചോ ഫ്ലേവർ ആയിരുന്നു എടുത്ത കേക്ക്, അടിപൊളിയായിരുന്നു. അത് അമ്മേച്ചിൻ്റെ വകയുള്ളൊരു സർപ്രൈസ് ആയിരുന്നു, പറയാണ്ട് കേക്ക് മുഖത്ത് തേക്കാനുള്ളൊരു പരിപാടിയായിരുന്നു.
മുത്തശ്ശി കൊടുക്കട്ടെ.
എല്ലാവരും കൊടുത്തേ.
എല്ലാരും മുത്തശ്ശൻ, മുത്തശ്ശൻ.
അല്ല, അത് കൊടുത്തിട്ട് പൊടി പറഞ്ഞ കേക്ക് പാറില്ലേ, കേക്ക്
മോനെ നോക്കുന്നത് തലക്കകത്ത് വെച്ചിട്ട് മോനോട്ട് അങ്ങനെ നോക്കുന്നുണ്ടല്ലേ? ഇല്ല, അത് എനിക്ക് തരാൻ.
മിൽക്ക് വാങ്ങിച്ചോ എന്നാ പറഞ്ഞ.
കേക്കിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് സാധനങ്ങൾ എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അതിനായിരുന്നു അടി. മോനൂട്ടൻ കേക്കെല്ലാം കഴിച്ച് വയറെല്ലാം നിറച്ച് ഒന്ന് വിശദമായി ഊഞ്ഞാലാടാന്ന് വിചാരിച്ചിട്ട് എങ്ങനെ ആടുകയായിരുന്നു. അതിനുശേഷം കുട്ടികൾ കുറേ കളിച്ചു. അവരിങ്ങനെ ഭക്ഷണമാകുന്നവരെ അവർ കുറേ കളിച്ചു. നമ്മളെ പായസം ഇങ്ങനെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയായി. അമ്മയും ഞാനും പിന്നെ എല്ലാവരും കൂടിയായിരുന്നു ഉണ്ടാക്കിയത് ഭക്ഷണം. സൂപ്പറായിരുന്നു സദ്യ.
പപ്പടം വരുന്നുണ്ട്.
കുട്ടികളെല്ലാവരും നിലത്തിരുന്നോളാ, ബായിട്ട് നിലത്തിരുന്നോളാന്ന് പറഞ്ഞിട്ട് കുട്ടികളെല്ലാവരും നിലത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായത്. വലിയ ആൾക്കാർ മേശയിട്ട് ഇരി ഇരിക്കുകയും ചെയ്തു.
പിന്നെ
അമ്മയും ഞാനും കൂടിയായിരുന്നു കറികളെല്ലാം വിളമ്പി കൊടുത്തിട്ടുണ്ടായേ.
എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരാളിവിടെ ഓടിക്കളിയായിരുന്നു. അതുകൊണ്ട് ചേച്ചി മോനൂട്ടന് വായിൽ വെച്ച് കൊടുക്കുക ചെയ്തത്. ഭക്ഷണത്തിന് മുന്നേ പിറന്നാൾ കുട്ടീൻ്റെ തലയിൽ അരിയിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരുമിച്ചായിരുന്നു ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരും തലയിൽ അരിയിട്ട് കൊടുത്തു. അവരന്നേരം തന്നെ തട്ടിച്ചാടുകയും ചെയ്തിന്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു നമ്മളെ അദ്ദിക്കുട്ടീൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
എന്റെ എന്റെ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you love.